Hello guys, welcome back to my YouTube channel. ഞാനിപ്പോഴത്തെ ജോലി കഴിഞ്ഞ് വരികയാണ്. നാളെയാണ് നമ്മുടെ അല്ലുക്കുട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഫംഗ്ഷനൊന്നുമല്ല, ചെറിയൊരു ഫംഗ്ഷൻ. ഞങ്ങൾ ഫാമിലി മാത്രമായിട്ടുള്ള, പുറത്തുനിന്ന് ആരും അങ്ങനെ ഗസ്റ്റായിട്ട് ആരും വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഫാമിലി മാത്രമായിട്ടുള്ളൊരു ഫംഗ്ഷൻ. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ എന്റെ വീട്ടിൽ എന്റെ അമ്മ, ചേച്ചി, ചേച്ചിയുടെ പിള്ളേർ, പിന്നെ കാർത്തി വെക്കേഷൻ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവനും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കാണാൻ പോകുന്ന ആ ഒരു എക്സൈറ്റിലാണ് ഞാനിപ്പോൾ. എനിക്ക് ഡ്യൂട്ടി 6:30 to 3, 3 മണി, 3:30, 3:30 ആയിരുന്നു. അപ്പോൾ വർക്കുള്ളതുകൊണ്ട് എനിക്ക് ലേറ്റായിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ ഒരുപാട് ലേറ്റായി, ബസ് കിട്ടിയപ്പോഴും ലേറ്റായി. അപ്പോൾ ഞാൻ ചെല്ലട്ടെ കേട്ടോ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
സത്യം പറയാലോ ഗൈസ്, എന്റെ ചേച്ചിനെയും പിള്ളേരെയും കാർത്തിനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. അവരെ കണ്ട എന്റെ ആ ഒരു എക്സൈറ്റിൽ ഞാൻ അവരോട് വർത്താനവും പറഞ്ഞ് കളിയും ചിരിച്ചും ഒക്കെ അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ കാർത്തിനെ കണ്ടപ്പോഴത്തേനും അവനോടും കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരിക്കട്ടെ, കുറേ നാളായാലും അവനെയും കണ്ടിട്ട്. പിന്നെ ഞങ്ങളുടെ കസിൻസുകളൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് ഞങ്ങൾ നൈറ്റ് നല്ല എൻജോയ്മെൻറ്റിലായിരുന്നു.
മുളയ്ക്കും പാട്ട് തന്നു പയ്യനെല്ലാം കൂട്ടുനിന്നു കണ്ടാലാരും കാമിക്കും കണ്ണൻ. ഈ രാധയ്ക്കോ പാലൂറും മോഹത്തേരോട്ടം. മുന്നിത്താനേ വന്നില്ലേ. കണ്ണാലേ കണ്ണാലേ കടമ്പുമരം പൊട്ടില്ലേ, പെണ്ണാളെ പെണ്ണാളെ കുഴൽവിളിയും കേട്ടില്ലേ, കീരിക്കണ്ണോ മിന്നുന്നു കിളിയിലവൻ തെന്നുന്നു, കാലിക്കൂട്ടം കളിയോട്ടം കാണുന്നു.
കസിൻസ് വന്നു, കസിൻസ് വന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കസിൻസ് ആരാണെന്നൊന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല അല്ലേ? വേറെ ആരുമല്ല, ഇവിടുത്തെ എന്റെ അച്ഛന്റെ പെങ്ങടെ മക്കളാണ് അബിയും ഗോപികയും. അബീന്റെ വൈഫുണ്ട് മീനു. ആ റെഡ് കളർ ടീഷർട്ട് ഇട്ടാണ് അബി. അതുപോലെ തന്നെ അവന്റെ വൈഫാണ് ആ ബ്ലാക്ക് ആൻഡ് റെഡ് ഫ്രോക്ക്. അവന്റെ പെങ്ങളാണ് യെല്ലോ കളർ ടീഷർട്ട് ഇട്ടിരുന്നത്. പിന്നെ കൂടെയുള്ളത് വിഷ്ണുക്കുട്ടനാണ്. അതും ഞങ്ങളുടെ കസിൻ തന്നെ, അച്ഛന്റെ കസിൻ തന്നെയാണ് അവനും. ദാ വൈറ്റ് കളർ, വൈറ്റാണോ ക്രീമാണോ, ഓ എന്തൊരു കളറിൽ ഷർട്ട് ഇട്ട് കിടന്ന് ഡാൻസ് കളിക്കുന്നത് അത് വിഷ്ണുക്കുട്ടൻ. വിഷ്ണു എന്ന പേര് വിഷ്ണുക്കുട്ടാന്ന് ഞങ്ങൾ വിളിക്കുന്നു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളാകെ ടയേർഡായി. ശരീരം വേദനയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ നമുക്ക് രാത്രി ഡെക്കറേഷനൊക്കെ ചെയ്യണമായിരുന്നല്ലോ. പക്ഷേ എല്ലാവരും ലേറ്റായിട്ടാണ് കിടന്നത്. അതുകൊണ്ട് ഡെക്കറേഷനൊന്നും നടന്നില്ല. പിന്നെ രാവിലെ എണീറ്റ് ഞാനും ചേച്ചിയും പിള്ളേരും കൂടി അങ്ങ് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മീനും ഗോപികയും കൂടെ വന്ന് പിന്നെ അത് കളറാക്കി തന്നു. അങ്ങനെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ പിന്നെ ശടപടേ ശടപടേ വന്ന് കാര്യങ്ങളങ്ങ് സ്പീഡായി അങ്ങ് നടന്നു. അതിനുശേഷം നമുക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരുന്നത്.
ഇരിക്കണുണ്ടോ? ഇതാണ് എൻ്റെ ചേച്ചി, പേര് ശ്യാമ ചങ്ങനാശ്ശേരി. നമുക്ക് ഒരു ഹായ് പറയല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. ഹായ്. ഇത് ചേച്ചീൻ്റെ മക്കളാണ്. ഇത് കുഞ്ഞൻ, ഇത് ഗൗരി, ഞങ്ങള് കിച്ചൻ എന്ന് വിളിക്കും. ഇതെന്റെ അമ്മ കേട്ടോ, ശ്രീലത ലതു. എല്ലാരും മുട്ടൻ ചിരി. പിന്നെ നമ്മള് റൂമൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അലങ്കരിച്ചു കഴിഞ്ഞപ്പോ ഒരുത്തനെ അലങ്കോലപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നല്ല ഉറക്കാണ്. ഹലോ, എപ്പ വന്നു?
അങ്ങനെ ഞങ്ങളൊക്കെ റെഡിയായി. ഞാനും കുട്ടേട്ടനും ഒരേ കളറിലൊരു ഡ്രസ്സായിരുന്നു കേട്ടോ ചൂസ് ചെയ്തിരുന്നത്. കുട്ടേട്ടന് ഈ ഷർട്ട് നേരത്തെ എടുത്തതായിരുന്നു. പക്ഷേ എനിക്കും ഞാനിട്ട കോസ്റ്റ്യൂമും അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 1.5 കൊല്ലമായി. കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണത്തിന് എൻ്റെ ചേട്ടത്തി ചേച്ചി മേടിച്ച് തന്നതായിരുന്നു. അതൊരു മെറ്റീരിയലായിരുന്നു, തയ്പ്പിച്ച് ഇപ്പോഴാണ് നമ്മളത് ഇട്ടത്. അങ്ങനെ പിന്നെ കേക്കൊക്കെ വന്നു. അങ്ങ് ദൂരെ നിന്നൊന്നും നമുക്ക് കേക്ക് ഓർഡർ ചെയ്തേണ്ടി വരുന്നില്ല. നമുക്ക് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കേക്ക് ഓർഡർ ചെയ്തത് വേറെ ആരുമല്ല, നമ്മുടെ ചേച്ചി തന്നെയാണ് കേക്ക് ചെയ്തത്. ചേച്ചിക്ക് കേക്കിൻ്റെ ബിസിനസ്സാണ്, മാളൂസ് കേക്ക് എന്നാണ് പേര്. അപ്പോൾ നല്ല പറയേണ്ട കാര്യമില്ല, നല്ല അടിപൊളി കേക്കായിരുന്നു. ചേച്ചീൻ്റെ ആകുമ്പോഴത്തേനും ഒട്ടും ഒരു കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അതുപോലെ തന്നെ നമ്മുടെ അല്ലുക്കുട്ടനൊരു ആനയുടെ ഫാൻസാണ്. അതിൻ്റെ കാർട്ടൂണുകളും അതിൻ്റെ പാട്ടുകളും കേൾക്കാനാണ് അല്ലുക്കുട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തീം നമ്മൾ സെലക്ട് ചെയ്തതും കേക്കിന് സെലക്ട് ചെയ്തതും ആനേൻ്റെ ഒരു പിക്ചറൊക്കെ തന്നെയായിരുന്നു. അത് ചേച്ചീനോട് പറഞ്ഞപ്പോഴും ചേച്ചി തന്നെ അത് നന്നായിട്ട് ചെയ്തു തന്നു കേട്ടോ. അത് ഒരുപാട് ഒരുപാട് thanks mall ചേച്ചിക്ക്. നന്നായിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഫോട്ടോസ് കണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളിയായിരുന്നു, നല്ല കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ആരാ ചെയ്തേ ആരാ ചെയ്തതെന്ന് ഒരുപാട് പേരെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ മാൾ ചേച്ചിയെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ നമുക്കൊരു രീതിയിലും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഒരു രീതിയിലും എടുക്കാൻ പറ്റില്ല, എടുക്കാൻ വേണ്ടി ഒരാളുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരാളത് എങ്ങനെയോ എടുത്ത് വെച്ചു. പക്ഷേ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ടാട്ടോ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് മുമ്പുള്ള കേക്ക് കട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ വേറെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉറപ്പായും പോയി കാണണേ. പിന്നെ അങ്ങനെ നമ്മുടെ അല്ലൂട്ടിന് കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും അല്ലൂക്കുട്ടന് കേക്കൊക്കെ കൊടുത്തു. ഗിഫ്റ്റ്, ചെറിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അങ്ങനെ അല്ലൂട്ടനും നമ്മളും ഒക്കെ നമ്മുടെ ഫാമിലിയൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. പ്രതീക്ഷിച്ചേക്കാളും നല്ല ഒരു ഫങ്ഷനായിരുന്നു. നമ്മൾ ചെറിയ രീതിയിലാണ് നടത്താൻ നോക്കിയത്, പക്ഷേ അതൊരു ഗ്രാൻഡ് ആയിപ്പോയോ എന്നൊരു സംശയം ഞങ്ങൾക്കും തോന്നി. കാരണം നമുക്ക് അതുപോലെ ആയിരുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും നന്നായിട്ടായിരുന്നു ഫങ്ഷനൊക്കെ പോയിരുന്നത്. അതുകൊണ്ട് ഞാനും കുട്ടേട്ടനും ഞങ്ങളുടെ ഫാമിലിയൊക്കെ എല്ലാവരും ഹാപ്പിയായിരുന്നു. വിളിച്ചവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കേക്ക് ചെയ്തിരുന്നത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ചേച്ചിയാണത്. അപ്പോൾ ഈ കേക്ക് കട്ട് ചെയ്യുന്നതാണ് മാളി ചേച്ചി. ചേച്ചിയാട്ടോ കേക്ക് നമുക്ക് എല്ലാം ചെയ്ത് തന്നത് കേട്ടോ. അതാണ് നമ്മുടെ ചേട്ടത്തിപ്പെണ്ണ്. പിന്നെ കൂടെയുള്ളത് മീനു. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കസിൻ അബീൻ്റെ വൈഫാണത്. അവളും കൂടെ ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കാനുള്ള ധൃതിയിലായിരുന്നു. അങ്ങനെ അല്ലുക്കുട്ടൻ അവിടെ ദേ അച്ചമ്മേൻ്റെ മടിയിൽ ദേ നോക്കി അതും നോക്കി ഇതും നോക്കി വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവൻ എന്തൊക്കെയോ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഇറിറ്റേറ്റൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും ഊരിക്കളഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് അല്ലുക്കുട്ടൻ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ പതിയെ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. കുറച്ച് പേരെല്ലാം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് പേരെ കുറച്ച് പേരൊക്കെ ഇരുന്ന് എല്ലാവരും നല്ല ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. അത് തന്നെ നമുക്ക് സന്തോഷമല്ലേ. നമ്മുടെ ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരെയും വിളിച്ച് ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, നല്ലൊരു ഫുഡ് കഴിച്ചതിൻ്റെ ഒരു തൃപ്തി, അതൊക്കെയല്ലേ നമുക്കും വേണ്ടത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അത് തന്നെ നമുക്കൊരുപാട് സന്തോഷമായി. പിന്നെ അല്ലുക്കുട്ടന് ഗിഫ്റ്റൊക്കെ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ആനയുടെ ഫാനാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചേച്ചിയും ചേട്ടനും അല്ലുക്കുട്ടനും ദേ ഒരു ആനേൻ്റെ ഒരു മോഡലായിട്ടുള്ള ഒരു വണ്ടിയാട്ടോ മേടിച്ചു കൊടുത്തത്. ആളത് കണ്ട് ഭയങ്കര ഹാപ്പി. ഇപ്പോഴും ആൾ ആ വണ്ടിയിൽ കയറി ഇരുന്ന് കളിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അവന്. അവൻ ആ ഒരു സന്തോഷത്തിലായിരുന്നു.
പൊന്നു ആന.
എടാ നീ ചവിട്ടി പിടിച്ചോ കേട്ടോ. അത് കുറച്ച് വളർന്നിട്ട് അവനെ വിടാം.
അങ്ങനെ അല്ലുക്കുട്ടന് വേറൊരു ഗിഫ്റ്റും കൂടെ കിട്ടി, വിഷ്ണു കൊച്ചിച്ചിൻ്റെ വക ഒരു സൈക്കിള്. പക്ഷെ അവനതൊരു പേടിയായിട്ട് ആനയുടെ വണ്ടിയിൽ അവനത്ര പേടി തോന്നില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ആൾക്ക് ഇരുത്തിയപ്പോൾ ഇച്ചിരി ഭയം തോന്നി. എന്നാൽ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ആൾ ഹാപ്പിയാണ് അതിലേക്ക് ഇരിക്കാനൊക്കെ. പിന്നെ വണ്ടിയിലിരുത്തി തനുവും കാർത്തിയും കൂടി ഇരുത്തി പേടിയൊക്കെ മാറ്റാൻ തന്നു. ഇപ്പോൾ ആൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് ഓണായിട്ടോ, പിന്നെ പേടിയൊക്കെ അങ്ങ് മാറി. ആദ്യം ഒന്ന് ഇരുത്തിയപ്പോൾ പേടിച്ചതിൻ്റെയാണ് ആ മുഖം ഒന്ന് കരഞ്ഞത്. ഇപ്പം ആളിതേ ഹാപ്പി, ഇതേ ചിരിച്ചോണ്ടൊക്കെ വരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ?
പൊള്ളി പൊള്ളി.
എങ്ങനെയുണ്ടായിരുന്നു അഭിചേട്ടാ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ?
പറയാൻ
പറയൂ, എല്ലാവരും അഭിപ്രായം പറയൂ. എന്റെ വ്ളോഗാണ്, ശാലു കുട്ടാപ്പി വേൾഡിലെ വ്ളോഗാണ്. അതെ, അവിടെ ഉറപ്പായിട്ടുണ്ട്. ഫുഡ് എങ്ങനെയുണ്ട് ശാവാക്കെ? അവർക്ക് എത്ര ആളെ സബ്സ്ക്രൈബ് ചെയ്യടാ, എപ്പോഴാണ് അറിയണത്?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ ഒട്ടും തീരുമാനിച്ചില്ല. അങ്ങനെ വീണ്ടും നമ്മുടെ അല്ലുക്കുട്ടന്റെ ബർത്ത്ഡേ കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കുഞ്ഞു കുഞ്ഞു റീൽസൊക്കെ അങ്ങ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും എല്ലാവരും കൂടി ഒരു നൈറ്റ് വീണ്ടും ഒന്ന് ഒത്തൊക്കെ കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഒന്ന് പിരിഞ്ഞത്. എല്ലാവരെയൊക്കെ ഇട്ട് പോയെന്ന് സങ്കടം ഉണ്ടായിരുന്നു, എങ്കിലും പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും നമ്മുടെ അല്ലുക്കുട്ടന്റെ ബർത്ത്ഡേ അടിപൊളിയാക്കി. അങ്ങനെ നമ്മുടെ അല്ലുക്കുട്ടന്റെ ബർത്ത്ഡേയുടെ ഫംഗ്ഷന്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഞാൻ പറഞ്ഞല്ലോ, എൻജോയ്മെൻറ്റ് വീണ്ടും നമ്മൾ അവസാനിച്ചിട്ടില്ല. എല്ലാവരും കുഞ്ഞു കുഞ്ഞു ഓരോ കുറച്ച് റീൽസൊക്കെ ഞങ്ങളെടുത്ത് ഞങ്ങളുടെ അല്ലുക്കുട്ടിന്റെ ബർത്ത്ഡേ ഞങ്ങളങ്ങനെ 2 ദിവസം കൊണ്ട് അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ ഫാമിലിയായിട്ട്. ഇനി ഇങ്ങനെ ഒരു ദിവസം അടുത്ത് ഉടനെ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതുപോലെ ഒരുത്തരും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം നല്ലൊരു മൊമെന്റ് ആയിരുന്നു ഇത്. അതുകൊണ്ട് നമ്മുടെ അല്ലുക്കുട്ടിന്റെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.